ബാ മതി.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ മഴ തകർത്ത് ആറാടുകയാണ്. അപ്പോൾ ഈ മഴ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് എൻ്റെ ആശപ്പൻ അങ്ങനെ നിൽക്കുകയാണ്. അവന് മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഞാൻ ഉള്ള ആ ഒരു ധൈര്യത്തിൽ അവ അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മഴ പെയ്താൽ തന്നെ ആശാന് ഭയങ്കര പേടിയാണ്. എന്നാൽ മഴയത്തോടുള്ള ആ ഒരു പേടി മാറ്റാൻ വേണ്ടി ഞാൻ ചെയ്ത വേലയെന്ന് വെച്ചാൽ നേരെ അവനെ എടുത്തുകൊണ്ട് മഴയത്തോട്ടങ്ങ് ഇറങ്ങുകയാണ്. ഇറങ്ങിയ സമയത്ത് അവ വന്ന് അമ്പരന്ന് ചുറ്റുമൊക്കെ നോക്കി ചെറിയ കരച്ചിലൊക്കെ കാണിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് മഴയെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് മഴ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമില്ലേ? അപ്പോൾ ഈ കണ്ട വെയിലെല്ലാം കൊണ്ട് പിന്നെ ഇതുപോലെ മഴ നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഇറങ്ങി അതേപോലെ വന്ന് മഴയൊക്കെ നനപ്പിച്ച് വെള്ളമൊക്കെ കളിപ്പിച്ച് ചെളിയൊക്കെ വാരി എറിഞ്ഞൊന്ന് കളിപ്പിക്കാൻ വേണ്ടി നോക്കുക. ആശവനിപ്പോൾ ഒന്നര വയസ്സായി. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവനെ മഴയത്തിറക്കി നിർത്തി ഇങ്ങനെയൊക്കെ ഒന്ന് കളിപ്പിക്കണമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നടന്നു. ഇനി വല്ല പനിയോ ജലദോഷം വരണമെങ്കിൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു എൻ്റെ മൂത്ത മോള് അന്നമ്മ. അവളെയും ഞാൻ ഇതേപോലെ ഇറങ്ങി കുളിപ്പിച്ചു. അവളിപ്പോൾ അവളെ ഞാൻ സ്കൂളിൽ ചേർത്ത് എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളുണ്ടായിരുന്നെങ്കിൽ അവളെയും കൂടെ ഇറങ്ങി ഞാൻ ഇപ്പോൾ കുളിപ്പിച്ചേനെ. അവൾ പഠിക്കാൻ പോയി. അപ്പോൾ ആശപ്പനായിരുന്നു ഇപ്പോൾ എനിക്ക് കൈ കിട്ടിയത്. അങ്ങനെ അവനെ ഇറക്കി ഞാൻ കുളിപ്പിച്ചു. അപ്പോൾ ഈ ഒരു വിധത്തിൽ മഴ തോന്നിട്ടും അകത്തോട്ട് കയറി പറഞ്ഞില്ല. അവന് മഴ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മഴ പെയ്യുമ്പോൾ ഇറങ്ങി ഓടുമോ എന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. ഏ ഓടണമെങ്കിൽ ഓട്ടെ, മഴയില്ലേ, നനയിട്ട് കുഴപ്പമില്ല. എന്തായാലും എനിക്ക് വളരെ ഹാപ്പിയായി, അവന് നല്ല ഹാപ്പിയായി. മഴയത്ത് അവിടെ കെട്ടിക്കിടന്ന് വെള്ളത്തിലൊക്കെ ഓടി അടിച്ച് പൊളിച്ച് കളിച്ച് കുളിച്ച് കയറി. അവസാനം നമ്മൾ ഈ വെള്ളത്തിലല്ല, അവസാനം ഞാൻ ഓസെടുത്ത് പൈപ്പിലെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് അടിച്ച് നനച്ച് കുളിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് അവനെ വീട്ടിനകത്തോട്ട് കയറ്റി. കയറാൻ വീട്ടിനകത്തോട്ട് കയറാൻ പോകുമ്പോൾ ഒരു രക്ഷയില്ല, അവൻ വീട്ടിനകത്തോട്ട് കയറി വരുന്നേ ഇല്ല. അവന് മഴ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും കയറാൻ വേണ്ടി പോയപ്പോൾ വീണ്ടും മഴ പതുക്കെ പതുക്കെ കൂടുകയാണ്. നേരത്തെ പെയ്തതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ആ മഴയും കൂടെ നനച്ചിട്ട് അകത്തോട്ട് കയറാം എന്ന് വിചാരിച്ച് വീണ്ടും നമ്മൾ മഴ നനയാൻ വേണ്ടി തീരുമാനിച്ചു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മഴ നനഞ്ഞ് അടിപൊളിയായിട്ട് കുളിച്ച് കയറിയിട്ടുണ്ട്. ഞാനും ആശപ്പനും കൂടെ നമ്മുടെ വീട്ട് മുറ്റത്ത് നിന്ന് ഓടി കളിച്ചിട്ടുണ്ട്. പണ്ടൊരിക്കലും ഞാനും എൻ്റെ അന്നമ്മയും ഇതേപോലെ അവളെയും ഞാൻ ഇറക്കി ഇതേപോലെ കുളിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നല്ല രസമായിരിക്കുമായിരുന്നു. അപ്പോൾ അവൾ ഇന്നെന്തായാലും ഇല്ല, അവൾ എൽ കെ ജിയിലാണ് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ യവനെയാണ് ഇന്ന് കൈ കിട്ടിയത്. അതുകൊണ്ട് യവനെ അപ്പോൾ രണ്ടുപേരും ഉള്ള ദിവസം രണ്ടുപേരെയും കൂടെ ഇറക്കി ഇതേപോലെ ഒരിക്കൽ എന്തായാലും കുളിപ്പിക്കണം. അന്നമ്മയും ആശപ്പനെയും ഒരുമിച്ച് ഞാൻ ഇതുവരെ ഇറക്കി ഇങ്ങനെ മഴയത്ത് കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത് മഴ പെയ്യുമ്പോൾ അന്നമ്മയ്ക്ക് അവധി, സ്കൂളിലൊന്നും പഠിത്തമില്ലാതെ നിൽക്കുകയാണെങ്കിൽ അവളെയും കൂടെ ഇറക്കി ഇതേപോലെ ഒന്ന് കുളിപ്പിക്കണം. എന്തായാലും എൻ്റെ മോന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഇറക്കി നോക്കുക. ഓക്കെ, നല്ല രസമായിരിക്കും. ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഞങ്ങളുടെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.